ഇതിപ്പോ എത്രയായി എന്നിട്ട് കളക്ഷൻ?
1,03,000.
1 ലക്ഷോ?
9 വയസ്സുള്ള ഒരു പെൺകുട്ടി 20 രൂപ നോട്ടുകൾ സമാഹരിച്ചു വെച്ചുകൊണ്ട് 1 ലക്ഷത്തിലേറെ രൂപ സ്വരൂപിക്കുകയാണ്. 2.5 വർഷം കൊണ്ടാണ് ഈ പെൺകുട്ടി ഈ സമ്പാദ്യമെത്തിച്ചത്. തൻ്റെ പിതാവിൽ നിന്ന് തനിക്ക് കൊണ്ടുവന്ന് തരുന്ന ആ പണം സ്വരൂപിച്ചു വെച്ചുകൊണ്ട് അത് മുഴുവനും 20 രൂപ നോട്ടുകളാക്കി കെട്ടാക്കിയിട്ട് ഇങ്ങനെ പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കുകയാണ്. എണ്ണി നോക്കുന്ന സമയത്ത് 1 ലക്ഷത്തിലധികമുണ്ട്. ആ വാർത്ത ഞാൻ കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി, അതിലേറെ സന്തോഷവും തോന്നി. ആ വാർത്ത നിങ്ങളിലേക്കും എത്തിക്കാം എന്ന് കരുതി. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
നമുക്ക് ചോക്ലേറ്റ് വാങ്ങിയാലോ എന്തായാലും?
ഞാനും ഒരു കൂട്ടല്ല ഇങ്ങനത്തെ പൈസകളൊക്കെ.
ഏത് കൂട്ടി വെക്കുക പൈസ?
ആ,
എന്നാ മോൾ ഇത് വെച്ചോ അതിലേക്ക്. ഇതിപ്പോ എത്രയായി എന്നിട്ട് കളക്ഷൻ?
1,03,000.
1 ലക്ഷോ? 20 റുപ്യ ഉണ്ടോ? തമാശ അറിയാ. എത്ര കാലായപ്പോ?
ഒരു 2.5 വർഷം.
എന്നാ കാണിച്ചു തരുമോ കാക്കക്ക്?
ആ,
ബാ പോവാ എന്നാലും നമുക്ക് ഇതും കൂടെ വെച്ചോ അതിലെ കളക്ഷനിലേക്ക്.
ഒരു 2.5 വർഷം കൊണ്ടത് ഞാൻ തുടങ്ങിയത്. പാപ്പ എന്താ എനിക്ക് കൊണ്ടുതരുമ്പോൾ ഞാൻ എടുത്തേക്കണേണ്. ആദ്യം ചില്ലറ പൈസ പിന്നെ 10-ൻ്റെ നോട്ടാക്കി, പിന്നെ ഈ 20-ൻ്റെ നോട്ട് കൊണ്ടു തന്നപ്പോൾ അതൊരു കൂട്ടാൻ ചാകരാൻ വന്നു. അപ്പോൾ ഞാൻ ഒരു കൂട്ടി. ഒരു കെട്ടിൽ 50 എണ്ണം എണ്ണ നോക്കിയപ്പോൾ 1 ലക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും സന്തോഷമായി, വാപ്പാക്കും കുടുംബത്തിനും എല്ലാവർക്കും സന്തോഷമായി.
നമ്മുടെ മക്കൾക്കും നാം പണം കൊടുക്കാറുണ്ടല്ലേ? എന്നാൽ മക്കളിൽ ഇതുപോലെയുള്ള സമ്പാദ്യ ശീലം വർദ്ധിപ്പിക്കാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. ആ പ്രിയപ്പെട്ട ഉപ്പയുടെ സന്തോഷം എത്രയാണ്! ഇത്രയും വലിയ ഒരു സംഖ്യ കിട്ടിയ സമയത്ത്, പ്രയാസപ്പെടുന്ന സമയത്ത് ഇത്രയും വലിയൊരു പണം കിട്ടിയപ്പോൾ ആ പിതാവിൻ്റെ സന്തോഷം അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു സംഖ്യയാണ് ഇവള് സ്വരൂപിച്ച് കൂട്ടിയത്. അത് കാരണം ഇപ്പം എനിക്ക് ഉപകാരപ്പെട്ടൊരു സംഖ്യയായി മാറി. ഈ 20 രൂപയാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇവളെ എടുത്ത് മാറ്റണ ഞാൻ അറിയില്ല. അത്ര വലിയൊരു സംഖ്യയായി മാറിപ്പോയിപ്പോൾ. കാരണം നമ്മൾ ചായ കുടിക്കണ നിസാര 20 രൂപ അത് സ്വരൂപിച്ച് കണ്ടാണ് ഇത്രയും വലിയൊരു സംഖ്യ ഇവളാക്കി തന്നത്.
പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മുടെ മക്കളിലും ഇതുപോലെയുള്ള സമ്പാദ്യ ശീലം വർദ്ധിപ്പിക്കാൻ നാം തയ്യാറാവണം. നമ്മുടെ മക്കൾക്ക് ഈ വീഡിയോ കാണിച്ചുകൊണ്ട് അതിനൊരു പ്രചോദനമാകണം. നമ്മുടെ മക്കളെയൊക്കെ അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.